ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ളവരാണ് നമ്മിൽ പലരും. പലരും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പ്രയാസഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ പല ദുആകളുമുണ്ട്. അതിലൊരു ദുആ ഞാൻ പറയുകയാണ്, ഞാൻ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അതെല്ലാം ശ്രദ്ധിച്ചു കേട്ട് നിങ്ങളുടെ പല സമയങ്ങളിലായി ആവർത്തിച്ചത് ചൊല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ആവർത്തിച്ച് ചൊല്ലാം, മൂന്ന് തവണ ആവർത്തിക്കാം. സുബി അത്തായ സമയത്ത് നിങ്ങൾക്കത് ആവർത്തിക്കാം. പാതിര സമയത്ത് ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അപ്പോൾ അള്ളാഹുവിനോട് മനസ്സിൽ തട്ടി ആ ദുആ ദുആ ചെയ്യാം. ആ ദുആവിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: മാ ഖാല അബ്ദുൻ ഖത്തു ഇല്ലാ അസാബഹു ഇദാ അസാബഹു ഹമ്മുൻ ഔ ഹുസ്നുൻ. ഒരു അടിമ ആ ദുആ പറയുകയില്ല, അവൻക്കൊരു ദുഃഖം വന്നു, പ്രയാസം വന്നു, മനക്ലേശം വന്നു, ബുദ്ധിമുട്ട് വന്നു, ടെൻഷൻ വന്നു, ഇങ്ങനെയുള്ള ഘട്ടത്തിൽ ഏതൊരു അടിമയും ഈ ദുആ അവൻ ചൊല്ലിയാൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മാ, അവൻ്റെ ദുഃഖത്തെ അള്ളാഹു പോക്കിയിട്ടല്ലാതെ ഇല്ല. മുത്തുനബി പറയാണ്, അവൻ്റെ ദുഃഖത്തെ അള്ളാഹു പോക്കിക്കളഞ്ഞിട്ടല്ലാതെ ഇല്ല. വഅബ്ദലഹു മകാന ഹുസ്നിഹി ഫറജാ, അവൻ്റെ ആ ടെൻഷന് പകരം, ദുഃഖത്തിന് പകരം, പ്രയാസത്തിന് പകരം, ബുദ്ധിമുട്ടിന് പകരം അള്ളാഹു രക്ഷയെ നൽകിയിട്ടല്ലാതെ ഇല്ല. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് യംബഗി ലനാ അൻ നതഅല്ലമ ഹാദിഹിൽ കലിമാത്ത്, ഈ വചനങ്ങൾ നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്ന പഠിപ്പിക്കുന്ന ഈ വചനങ്ങൾ ഞങ്ങളൊക്കെ പഠിക്കണമോ നബിയെ? ഖാൽ അജൽ യംബഗി ലിമൻ സമിഅഹുന്ന യതഅല്ലമഹുന്ന, അത് കേട്ടവരൊക്കെ കാണാതെ പഠിക്കേണ്ടതാണ്, പഠിക്കുക, അത് ആവശ്യമാണ്, അത്യാവശ്യമാണ്. പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ ദുആ ദുആ ചെയ്താൽ അള്ളാഹു പ്രയാസങ്ങൾ നീക്കിത്തരുന്നതാണ്. മുത്തുനബി പഠിപ്പിച്ചതാണ്. പിന്നെ എന്തിന് നമ്മൾ ഭയക്കണം? അതുകൊണ്ട് തന്നെ ഈ ദുആ ആവർത്തിച്ച് മൂന്ന് തവണ അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷം ആവർത്തിച്ച് ചൊല്ലി നോക്കൂ. അള്ളാഹു ഒരു വട്ടം ചൊല്ലിയിട്ട് ആ പ്രയാസം നീങ്ങിയില്ല എന്ന് പറയരുത്. ആവർത്തിച്ച് ചൊല്ല. കുറേ സമയങ്ങൾ ആവർത്തിക്കുക, അല്ലെങ്കിൽ ദിവസവും ആവർത്തിച്ച് ചൊല്ലുക. അങ്ങനെ ചൊല്ലുമ്പോൾ അള്ളാഹു ആ പ്രയാസം നീക്കും. എന്താണ് ആ ദുആ? അൽഹംദുലില്ലാ ചൊല്ലണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ദുആയിൽ അൽഹംദുലില്ലയും സ്വലാത്തും ചൊല്ലിയിട്ട് ദുആ തുടങ്ങാൻ പാടുള്ളൂ. അവസാനിക്കുമ്പോഴും സ്വലാത്തും ഹംദൊക്കെ ചൊല്ലിയിട്ട് അവസാനിപ്പിക്കാൻ പാടുള്ളൂ എന്ന് നമുക്കറിയാം, നമ്മൾ പഠിച്ചതാണ്. ഏതായിരിക്കട്ടെ, അതൊക്കെ ചൊല്ലിയിട്ട് നബി തങ്ങൾ പറയുന്ന ദുആ എന്താണ്? അവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാളിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫി കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور بصري وجلاء وجلاء حزني وذهاب همي. ഇതാണ് ദുആ. ഇത് ആവശ്യമുള്ളവർക്ക് മൊബൈൽ അടുത്തുണ്ടെങ്കിൽ മൊബൈൽ നോക്കി ദ്വാരക്കാം, ഇല്ലെങ്കിൽ ഏടിൽ എഴുതിയിട്ട് നോട്ട് ബുക്കിലോ മറ്റോ എഴുതിയിട്ട് ആ കടലാസ് നോക്കി ദുആ ചെയ്യാം. ഇങ്ങനെ പലതുകൊണ്ടും ദുആ ചെയ്യാം. എന്താണ് ഈ ദുആ? അല്ലാഹുമ്മ ഇന്നി അബ്ദുക. ആ ദുആന്റെ അർത്ഥം ഞാൻ പറയാം. അല്ലാഹുവേ, ഞാൻ നിന്റെ അടിമയാണ്. ഒരു പ്രയാസവും പ്രതിസന്ധിയുള്ള ആള് ദ്വാരക്കണ ദുആണ്. അവൻ്റെ പ്രയാസം പോക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു പോക്കുക തന്നെ ചെയ്യും. അവനക്ക് പകരം സന്തോഷം നൽകുമെന്ന് മുത്തുനബി പഠിപ്പിച്ച ദുആ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. ഇബ്നു അബ്ദിക, നിന്റെ അടിമയുടെ മകനാണ്, നിന്റെ ദാസന്റെ മകനാണ്. ഇബ്നു അമതിക, നിന്റെ അടിമ സ്ത്രീയുടെ മകനാണ് ഞാൻ. നിന്റെ അടിമയായ ഒരു പുരുഷന്റെയും നിന്റെ അടിമ സ്ത്രീയായ നിന്റെ ദാസിയായ ഒരു സ്ത്രീയുടെയും മകനാണ് ഞാൻ. നാസിയത്തി ബിയദിക, എൻ്റെ നിറുന്തല നിന്റെ നിന്റെ അധികാരത്തിലാണ്. മാലിം ഫിയ ഹുക്കുമുക, നിന്റെ വിധിയാണ് എന്നിൽ നടപ്പാകുന്നത്. പടച്ചവനെ, നീ എന്ത് വിധിക്കുന്നുവോ അതാണ് എനിക്ക് വരുന്നത്. അതിലും ഫിയ ഖലാഉക, നിന്റെ തീരുമാനം നീതിയുള്ളതാണ് എന്നിൽ. നാസിയത്തി ബിയദിക, എൻ്റെ നിറുന്തല നിന്റെ അധികാരത്തിലാണ്. അത് നിന്റെ അധികാരമനുസരിച്ചാണ് നടക്കുന്നത്. ഞാൻ ടെൻഷനാകുന്നത്, ഞാൻ സുഖം അനുഭവിക്കുന്നത് എൻ്റെ നിറുന്തല നിന്റെ അധികാരത്തിലാണ്. മാലിം ഫിയ ഹുക്മുക, നിന്റെ വിധികൾ അത് എന്നിൽ നടപ്പാകുന്നതാണ്. നീ എന്ത് വിധിച്ചാലും അത് മാത്രമേ നടപ്പാവുകയുള്ളൂ. അദ്ലും ഫിയ്യ ഖലാഉക, നിന്റെ തീരുമാനം എന്നിൽ നീതിയുള്ളതാണ്. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക, നിനക്കുള്ള സർവനാമങ്ങളെ കൊണ്ടും ഞാൻ ചോദിക്കുന്നു അല്ലാ. അസ്അലുക, ഞാൻ ചോദിക്കുന്നു നിന്നോട്, ബികുല്ലി ഇസ്മിൻ ഹുവ ലക, നിനക്കുള്ള എല്ലാ ഇസ്മുകളെ കൊണ്ടും നാമങ്ങളെ കൊണ്ടും. സമ്മൈത ബിഹി നഫ്സക, നിന്റെ ദാത്തിന് നിനക്ക് നീ പേരിട്ട മുഴുവൻ പേരുകളെ കൊണ്ടും ചോദിക്കുന്നു, നിന്റെ ഇസ്മുകളെ കൊണ്ട് ചോദിക്കുന്നു. അവ അൻസൽതഹു ഫി കിതാബിക, നിന്റെ വേദഗ്രന്ഥത്തിൽ നീ ഇറക്കിയ മുഴുവൻ നാമങ്ങളെ കൊണ്ടും ചോദിക്കുന്നു. അവ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ ആ ഏതൊരുത്തൻക്ക് നീ പഠിപ്പിച്ച നാമങ്ങൾ ആ നാമങ്ങളെ കൊണ്ടും ചോദിക്കുന്നു. അവിസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക, നിന്റെ അടുക്കൽ നീ അദൃശ്യമായ അറിവിൽ നിനക്ക് മാത്രമറിയുന്ന നിന്റെ നാമങ്ങളുണ്ട്, ആർക്കും നീ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. നീ മാത്രമറിയുന്ന നീ തെരഞ്ഞെടുത്ത നിന്റെ നാമം, നിന്റെ അദൃശ്യ അറിവിൽ നിന്റെ അടുക്കലുള്ള നാമം, ആ നാമങ്ങളെ കൊണ്ടും ചോദിക്കുന്നു അള്ളാഹുവെ. അള്ളാഹുവിൻ്റെ സർവനാമങ്ങളെ കൊണ്ടും ചോദിക്കുന്നു അല്ലാ. അൻതജഅലൽ ഖുർആന റബീഅ ഖൽബി, ഖുർആനിനെ നീ എനിക്ക് എൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ സുഖമാക്കണേ അല്ലാ, എൻ്റെ ഹൃദയത്തിൻ്റെ വസന്തമാക്കണേ അല്ലാ, റബീആക്കണേ അല്ലാ. ഖുർആനിനെ നീ എൻ്റെ ഹൃദയത്തിന് വസന്തമാക്കണേ അല്ലാ. വനൂറ ബസ്വരി, ഖുർആൻ കൊണ്ട് എൻ്റെ ഉൾക്കാഴ്ചക്ക് പ്രകാശം, എൻ്റെ ഹൃദയത്തിന് പ്രകാശമാക്കണേ അല്ലാ. വജലാ ഹുസ്നി, എൻ്റെ ദുഃഖത്തിന് അകറ്റുന്നതാക്കണേ അല്ലാ. വദഹാബ ഹമ്മി, എൻ്റെ മുഷിപ്പുകൾ, എൻ്റെ ടെൻഷനുകൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ പോക്കണേ. ഖുർആൻ കാരണമായി ഖുർആനിനെ പോക്കുന്നതാക്കണേ. വിശുദ്ധ റമദാനിൽ നമ്മൾ ഖുർആൻ ധാരാളം ഓതുന്നവരാണ്. ആ ഖുർആനിനെ തവസ്സുലാക്കിയുള്ള പ്രാർത്ഥന കൂടിയാണ് ഈ പ്രാർത്ഥന. അതുകൊണ്ട് എല്ലാവരും ഈ പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലണം, പഠിക്കണം, അറിയണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഒറ്റ ഹദീസ് കൂടി ഞാൻ പറയാം. മുത്തുനബി പഠിപ്പിച്ചു. ഇത് പറഞ്ഞു കൊടുത്തപ്പോൾ ആ നബി തങ്ങൾ സഹാബികൾ ചോദിച്ചത്, നബിയെ യാ റസൂലല്ലാഹ് യംബഗി ലനാ നതഅല്ലമ ഹാദിഹി.
കലിമാത്ത്, ഇപ്പോൾ ചൊല്ലിയ ഈ പ്രാർത്ഥന ഞങ്ങൾ പഠി കാണാതെ പഠിക്കണോ നബിയെ? ഖാൽ അജൽ യംബഗി ലിമൻ സമിഅഹുന്ന യതഅല്ലമുഹുന്ന, അത് കേട്ടവരൊക്കെ പഠിക്കൽ അത്യാവശ്യമാണ് അതേ എന്ന് നബി തങ്ങൾ മറുപടി പറയുകയും ചെയ്തു. ഇനി മറ്റൊരു പ്രാർത്ഥന നമുക്ക് എപ്പോഴും അറിഞ്ഞ പ്രാർത്ഥന. ലാ അഅലമു, നബി പറയുന്നു, ലാ അഅലമു കലിമത്തൻ ലാ യഖൂലുഹാ മക്രൂബുൻ ഇല്ലാ ഫറജല്ലാഹു അൻഹു. മുത്തുനബി ഒരിക്കൽ പറയാണ്, എനിക്കൊരു വാക്കറിയാം, വചനമറിയാം, അത് ഏതൊരു പ്രയാസമുള്ളവനും ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ പ്രയാസങ്ങൾ നീക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല, നീക്കിയിട്ടല്ലാതെ ഇല്ല. അതേതാണ് ആ വചനം? ഒരു വചനം ഞാൻ അറിയും, ആ വചനം ആര് ചൊല്ലിയാലും അവൻ്റെ പ്രയാസം അള്ളാഹു നീക്കിയിട്ടല്ലാതെ ഇല്ല. ആ വചനമേത്? കലിമത്ത് അഖി യൂനുസ് അലൈഹിസ്സലാം, എൻ്റെ സഹോദരനായ മുൻഗാമിയായ നബിയുണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം, അവർക്ക് പ്രയാസം വന്നപ്പോൾ ചൊല്ലിയ പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥന ആര് ചൊല്ലിയാലും അള്ളാഹു അവനക്ക് അവൻ്റെ പ്രയാസം നീക്കി കൊടുക്കുക തന്നെ ചെയ്യും. ആ പ്രാർത്ഥന ഏതാണ്? എന്നിട്ട് നബി തങ്ങൾ പഠിപ്പിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചൊല്ല്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒന്നും കൂടി ചൊല്ല്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എന്താ അതിൻ്റെ അർത്ഥം? യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യം വിഴുങ്ങിയപ്പോൾ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ പ്രയാസം നീങ്ങാൻ വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടി, മത്സ്യം വിഴുങ്ങിയാൽ പിന്നെ രക്ഷപ്പെടുമോ? വലിയ മത്സ്യം അതിൻ്റെ വയറ്റിലാക്കി പിന്നെ മരിച്ചു പോകൂലേ? പക്ഷേ യൂനുസ് നബി അപ്പോൾ ചൊല്ലി, അതിനു മുമ്പും ചൊല്ലാറുള്ളൊരു പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ലാ അന്ത്, അള്ളാഹുവേ നീ അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. തൗഹീദിൻ്റെ ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്താണത്. നീ അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. സുബ്ഹാനക്, നീ വലിയ മഹത്തായവനാണ്, പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ ഞാൻ ക്രമം തെറ്റി പ്രവർത്തിച്ചിരിക്കുന്നു, അല്ലാ എന്നെ രക്ഷപ്പെടുത്തണേ എന്നർത്ഥം. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ ക്രമം തെറ്റിയിട്ടുണ്ട് അല്ലാ. ലാ ഇലാഹ ഇല്ലാ അൻത്, നീ അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, ഇലാഹില്ല, രക്ഷപ്പെടുത്തുന്നവനില്ല, സഹായിക്കുന്നവനില്ല, നീ അല്ലാതെ മറ്റൊരു ആരാധനക്കർഹനുമില്ല. സുബ്ഹാനക്, നീ പരിശുദ്ധനാണ്, നീ മഹത്തായവനാണ്, നീ എല്ലാ സംശുദ്ധിയുമുള്ളവനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ ഞാൻ ക്രമം തെറ്റിപ്പോയി അല്ലാ എന്നിങ്ങനെ പറയുന്ന പ്രാർത്ഥന, അത് ആര് യൂനുസ് നബി ചൊല്ലിയപ്പോൾ അള്ളാഹു മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയതുപോലെ, ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതുപോലെ അള്ളാഹു ഇത് ചൊല്ലി, ഇത് നാം ചൊല്ലിയാൽ അള്ളാഹു നമ്മെയും രക്ഷപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഇത് ഒരു നാൽപ്പത് തവണ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കഴിയുന്നത്ര എണ്ണം ചൊല്ലാൻ ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നാൽപ്പത് തവണ ചൊല്ലിയാൽ അള്ളാഹു രക്ഷകൾ നൽകും, അള്ളാഹു സംരക്ഷണം നൽകും. വേറെയും ധാരാളം പ്രാർത്ഥനകളുണ്ട്, ഇൻഷാ അള്ളാഹ് പിന്നീട് പറയാം. ദുആഉൽ കർബ് ഞാൻ മുമ്പ് പഠിപ്പിച്ചു തന്നതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. അള്ളാഹു നമുക്ക് സമാധാനം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.